ഇത് ലോക്കായി സാധനം ലോക്കാ. ഇത് നമ്മൾ ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കഴിഞ്ഞാൽ ലോക്കായി.
ഞാൻ നമ്മുടെ വീട്ടിൽ ബ്ലൈൻഡ് കർട്ടൻ ഇടാൻ പോകും. അപ്പോൾ അതിൻ്റെ ഡിസൈൻസ് ആണ്. ഈ ഡിസൈൻസ് കുറേ ഉണ്ട്. അപ്പോൾ ഇത് ഏതൊക്കെയാണെന്നൊക്കെ നമുക്കൊന്ന് മനസ്സിലാക്കാം. എന്നിട്ട് നമുക്ക് ഇതിനകത്തുനിന്ന് ഒരെണ്ണം സെലക്ട് ചെയ്യാം.
പല കളറുണ്ട്.
ആ ഇത് ഇതിന് പ്രത്യേകതകൾ വല്ലതും ഉണ്ടോ ഓരോ കളറിൻ്റെ? അതൊന്നും
ഓരോ കളറിൻ്റെ വ്യത്യാസം. തേക്കിൻ്റെ ഡിസൈനുണ്ട്, ഗ്രീൻ കളറുണ്ട്, ഗ്രേ കളറുണ്ട്. തേക്കിൻ്റെ ഡിസൈൻ ഉണ്ട്, ഈ കളറൊക്കെ തേക്കിൻ്റെ ഡിസൈനൊക്കെ.
തേക്കിൻ്റെ ഡിസൈൻ
പിന്നെ ഈ കളറുണ്ട്, ഈട്ടി കളറുണ്ട്, റെഡ് കളറുണ്ട്, ബ്ലാക്ക് ഉണ്ട്, ഈട്ടി ഉണ്ട്, ഡാർക്കുണ്ട്. ഇതിൻ്റെ ഇതെല്ലാം പ്ലെയിൻ കളറാണ്. ഇതിൻ്റെ എല്ലാം ഡിസൈൻ വരുന്ന ടൈപ്പ് ഈ ടൈപ്പുണ്ട്.
ഡിസൈൻ വരുന്ന പല
ആ ആ പല ഡിസൈൻ മേളിലും തന്നെ ചെറിയ ബോർഡർ പോലെ ആ വൈറ്റ് കളറോട് മിക്സ് ചെയ്ത് വരും ഇതുപോലെ.
ആ ആ മിക്സ് ചെയ്ത് വരുന്നത് ആ
ഇത് ഇച്ചിരി കട്ടി കൂടിയ മെറ്റീരിയൽ.
കളറാണ്.
ആ ആ കോസ്റ്റ് വ്യത്യാസം വരും.
അപ്പോൾ അതിന് കോസ്റ്റ് വ്യത്യാസം വരും,
പിന്നെ അതിൻ്റെ വേറെ മോഡൽ ഇതുപോലെ ഇച്ചിരി വലിയ ആ മിക്സിങ് ചെയ്ത് വരുന്നത്
മിക്സിങ് ചെയ്ത് വരും. ഇത്രയാണ് കളേഴ്സ് വരുന്നത് അല്ലേ?
ഇത്രയും കളേഴ്സ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ വേറെ മോഡലുണ്ട്.
ഇതെല്ലാം ബ്ലൈൻഡ്സിൻ്റെ സെക്ഷനാണ് കേട്ടോ.
ആ വൈറ്റിൻ്റെ തന്നെ. ഇപ്പോൾ ഓരോ റൂമിലും ഓരോ പെയിൻ്റ് ആയിരിക്കും ചിലർ അടിക്കുന്നത്.
ആ അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക്
അപ്പോൾ അതിൻ്റെ അനുസരിച്ച് നമുക്ക് സാധനം ഏത് വേണമെങ്കിലും നമുക്ക് ഇടാൻ പറ്റും. ആ
സെലക്ട് ചെയ്യാൻ പറ്റും. ഇതും അതുപോലെ തന്നെ അല്ലേ?
ഇതും അതുപോലെ തന്നെ ബോർഡർ വരുന്ന ടൈപ്പാണ്.
ആ താഴെ മേളിലും ബോർഡർ വരുന്നു,
താഴെ മേളിലും ബോർഡർ വരുന്ന ബോർഡർ വരുന്ന ടൈപ്പ്. ഇത് ആ സെയിം മെറ്റീരിയൽ തന്നെ. ഇത് പിന്നെ വീതി കൂടിയ ടൈപ്പ് നാലിഞ്ചിൻ്റെ വരും.
ബ്ലൈൻഡ്സ്
ആ ബ്ലൈൻഡ്സ് തന്നെ ഇച്ചിരി എടുപ്പായിരിക്കും.
കളർ, ഇതും കളർ ഗ്രേഡിങ് വരുന്നല്ലേ?
നെറ്റിന് നെറ്റ് ആ നെറ്റിന് ഇച്ചിരി വലിപ്പമുണ്ട്, കളറുണ്ട്. അതിൻ്റെ എല്ലാം സെയിം കളർ തന്നെ വരുന്നുണ്ട്.
അപ്പോൾ ഞാൻ അതിനകത്തുനിന്ന് ഒരു കളറൊക്കെ സെലക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ സിറ്റ് ഔട്ടിലൊക്കെ വെയിലടിക്കാതിരിക്കുന്നത്.
വെച്ചൊട്ടിച്ച് വെയിലടിക്കുക. നമ്മൾ ഇതിൻ്റെ സൈഡിൽ ബ്ലീഡിൻ്റെ ഒക്കെ വെച്ച് ഒട്ടിച്ചാണ് നമ്മൾ ചെയ്യുന്നത്.
ആ ഇത് ലൈഫ് നിൽക്കുന്നതാണോ?
ലൈഫ് നിൽക്കുന്നതാണ്, കട്ടിയുള്ള ടൈപ്പ്.
ആ കട്ടിയുണ്ടല്ലേ അത്യാവശ്യം.
അത് നൂലൊന്നും പോവില്ല. സൈഡ് ബ്ലീഡിൻ്റെ ഒക്കെ വെച്ച് ഒട്ടിക്കുമ്പോൾ നൂലൊന്നും പോകില്ല, അവിടെ കിടന്നുള്ളത്.
സൈഡിങ് സൈഡുള്ളതുകൊണ്ട്.
സൈഡ് ആ സൈഡ് ഒട്ടിക്കുന്നുണ്ട്.
ഓക്കെ, ഇത്ര ഐറ്റംസ് ആണല്ലോ. ഇതിനകത്ത് ഞാനൊരു കളർ സെലക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ കളറിലുള്ള കർട്ടനാണ് നമ്മൾ ഇടുന്നത്. അത് ഇട്ട് കഴിഞ്ഞ് നമുക്ക് കാണാം ഏതാണുള്ള കളറെന്നുള്ളത്. ഞാനും ഇതുവരെ കണ്ടിട്ടേ ഉള്ളൂ ഇത്. പക്ഷേ ഇതെങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യുന്നതെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ വ്യക്തമായിട്ട് മനസ്സിലാക്കാം. ഓ, ഈ ക്ലാമ്പിലാണ് വെക്കുന്നത് അല്ലേ?
ആ
ഇത് പിടിക്കും.
സ്റ്റീലല്ല.
അപ്പോൾ ആദ്യം ഈ ക്ലാമ്പാണ് നമ്മൾ ഭിത്തിയിലേക്ക് ഇൻസ്റ്റാ തടിയിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യുന്നത് അല്ലേ?
തടി തടി ഇൻസ്റ്റാൾ ചെയ്യുന്നതാണ്.
ശ്രീജിത്താണ് പോകുന്നത് കേട്ടോ.
ക്ലാമ്പ് വെക്കുമ്പോഴേ രണ്ട് കുറേ ആകത്തില്ലേ?
ആ, അത് ഇതിത്തെ ഉള്ള ഇതേ ഉള്ളൂ, ഇത് കാണത്തില്ല. നാലിഞ്ച് ഇട്ടാൽ ഇല്ല
ഇല്ലേ? കാണത്തില്ലേ?
ഓ, അത് ആ ഇച്ചിരി അടുത്ത് പോയാലും അങ്ങോട്ട് പോയാലും ഇങ്ങോട്ട് പോയാലും പ്രശ്നമില്ലല്ലേ?
ഇല്ല ഇല്ല. നമ്മുടെ കയ്യെ നമുക്കൊരു അളവ് അറിയാം.
കർട്ടൻ്റെ പണി.
ഇരിക്കുന്നല്ലേ?
ആ
അപ്പോൾ ആദ്യം ഓപ്പൺ ചെയ്യാം. ഇതിനകത്ത് രണ്ടിനകത്ത് നമുക്ക് എന്തൊക്കെ സാധനങ്ങളുള്ളതെന്ന് നോക്കാം. ഇതാ ഫ്രെയിം. ആ ഫ്രെയിം അല്ലേ ഇത്? കർട്ടനാ അല്ലേ? നമ്മൾ കർട്ടൻ്റെ ബോക്സ് ഓപ്പൺ ചെയ്തു. ഇനി നമുക്ക് ഇതിൻ്റെ ഫ്രെയിം ആയതല്ലേ?
ആ അത് ഫ്രെയിമാണ്.
അപ്പം അതിൻ്റെ ഫ്രെയിം ബോക്സാണ്. അപ്പോൾ ഈ ഇതിനിപ്പോൾ നമ്മുടെ കർട്ടൻ സെലക്ട് ചെയ്ത കളറോട് മാച്ച് ചെയ്യുന്നത് തന്നെയാണ് ഫ്രെയിം. ഇത് ഫ്രെയിം വരുന്നത് ഫ്രെയിം എല്ലാം വൈറ്റാണ് വരുന്നത്.
അല്ല അല്ല, ഫ്രെയിം വൈറ്റേ വരുള്ളൂ, എല്ലാം വൈറ്റേ വരുള്ളൂ.
വേറെ കളറിൽ ഫ്രെയിം അവൈലബിൾ അല്ല.
ഇല്ലില്ല.
ഞാൻ ചോദിച്ചു, ഈ വരുന്ന കളറില്ലേ അത് നമ്മളിപ്പോൾ ഈ
ആ അത് നമ്മൾ ചെയ്യുന്ന ചെയ്യുന്ന
ചെയ്യുന്ന കർട്ടൻ്റെ കളറുമായിട്ട് മാച്ച് ഉള്ളത്. ഓക്കെ, ഫ്രെയിം മാത്രമേ വൈറ്റ്, ബാക്കിയുള്ള മാത്രമേ വൈറ്റ് വരുന്നുള്ളൂ.
ആ വൈറ്റ് വരുള്ളൂ, വൈറ്റ് വരുള്ളൂ. ഇത് നമ്മുടെ ഏത് കളറാണോ സെലക്ട് ചെയ്യുന്നത് ആ കളറാണ് മാച്ച് ചെയ്ത്.
ആ ആ കളറിനോട് മാച്ച് ചെയ്ത് നിൽക്കുക സെൻറ്റർ സൈഡ് അല്ലേ?
ആ Centre side.
ഈ വെട്ട് ഈ വെട്ട് നമ്മൾ ഈ ബ്രാക്കറ്റിൻ്റെ പുറ ഇതിങ്ങനെ നമ്മൾ ബ്രാക്കറ്റ് പിടിപ്പിക്കുന്നത് ഇതുണ്ട് ഇങ്ങനെ.
ആ ആ
ഇത് ലോക്കായി, ഈ സാധനം ലോക്കാ.
ഉം.
ഇത് നമ്മൾ ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കഴിഞ്ഞാൽ ലോക്കായി.
ആ
ഇങ്ങനെ ഊരിയെടുക്കാം. ഫ്രണ്ട് പ്രസ് ചെയ്താൽ നമുക്ക് ഊരിയെടുക്കാനും പറ്റും. ഇതുണ്ടോ, നമ്മളിപ്പം പിടിപ്പിക്കുന്ന സാധനം എന്ന് വെച്ചാൽ ആദ്യം ഇതിൻ്റെ പുറകെ വെട്ടി ഇത് വെട്ടെ കയറ്റി ഇങ്ങനെ പിടിപ്പിക്കും.
ആ ആ
ഈ സാധനം പ്രസ് ചെയ്യുമ്പോഴത്തേക്കിന് ലോക്കായി സംഭവം.
ആ ലോക്കായി.
ഊരിയെടുക്കുന്ന നേരത്ത് ഫ്രണ്ടിലോട്ട് പ്രസ് ഇതാക്കിയാൽ മതി.
ഓരോ ജനലിനും നമ്മൾ അളവെടുത്തിട്ടാണ് ചെയ്യുന്നത് കേട്ടോ.
ആളെടുത്തിട്ട് ഇതിപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട്, ഈ ഫ്രണ്ടിലത്തെ സ്പ്രിങ് ആയത് ഇത്ര നമ്മളിങ്ങനെ കൊടുക്കുകയാണ്.
ആ ആ ഓക്കെ.
ഇതുണ്ടോ, എന്നിട്ട് നമ്മൾ പുറകിലേക്ക് വെട്ടിക്കുമ്പോൾ ഈ സാധനം ലോക്ക ലോക്കായി.
ആ ആ
എടുക്കുന്നതോടൊന്നും കാണിക്കും.
എടുക്കുന്നത് അതുപോലെ തന്നെ ഉള്ളൂ. ഇതിങ്ങനെ പിടിച്ച് പ്രസ് ചെയ്യുക, ഊരി എടുക്കുന്നുണ്ട്,
ആ ഓക്കെ.
ലോക്കായി സംഭവം.
ആ
നമ്മൾ
നമ്മുടെ കർട്ടൻ താഴ്ന്നു. ഓക്കെ.
ഇതുപോലെ അടച്ചിടാം രാത്രിയിൽ.
ആ അപ്പം കംപ്ലീറ്റ്ലി ബ്ലൈൻഡായി.
ആ പകൽ ഇങ്ങനെ നിർത്താം.
ആ
ഈ നെറ്റിൻ്റെ അകത്തോട്ട് നമുക്ക് വെട്ടം കയറുകയും ചെയ്യാം, നമുക്ക് ആൾക്കാരെയൊക്കെ കാണുകയും ചെയ്യാം.
കാണുകയും ചെയ്യാം.
ഇപ്പോൾ ഫുള്ള് കയറ്റി വെക്കാൻ വേണ്ടിയിൽ ഫുള്ള് കയറ്റി വെക്കാം,
വലിച്ചു കഴിയുമ്പോൾ മുകളിലോട്ട് കയറിപ്പോവും.
ഫുള്ള് ഇങ്ങനെ കയറ്റി വെക്കാം.
അതിനകത്ത് ഉപയോഗിക്കുന്ന ഒരു നെറ്റില്ലേ, വെട്ടമൊക്കെ അകത്തോട്ട് കയറാനുള്ളത്, അത് തന്നെ മറ്റേ നമ്മുടെ മോസ്കിറ്റോ നെറ്റ് പോലത്തെ കൊതുക് കയറത്തില്ലേ, തുറന്നിട്ടാലും
ആ ആ ആ ഇതിപ്പോൾ ഇത്ര ആക്കി വേണം നമുക്ക് ഇതിങ്ങനെ അടച്ചിടാം. ഇത്ര ഓപ്പൺ ആക്കുകയും ചെയ്യും. ഇത് വേണമെങ്കിലും ചെയ്യാം ചെയ്യാം.
ഹാഫായിട്ട് വേണമെങ്കിൽ നമുക്ക് ഓപ്പൺ ചെയ്ത്
ഹാഫായിട്ട് വേണം, ഹാഫായിട്ട് ഇതുപോലെ അടച്ചിടാം, ഇതുപോലെ അടച്ചിടാം. ഫുള്ള് ഇതുപോലെ ഇങ്ങനെ ആക്കി നിർത്തുകയും ചെയ്യും. ഇത്ര ഓപ്പണായിട്ട് കിടക്കുകയും ചെയ്യും.
കിടക്കുകയും ചെയ്യും.
ഫുള്ള് കയറ്റി വെക്കാൻ രീതിയിൽ ഫുള്ള് നമുക്ക് കയറ്റി വെക്കുകയും ചെയ്യും. മറ്റേ തുണി ചെയ്യുമ്പോൾ നമ്മളിവിടെ ചെയ്യുന്നത് ഇപ്പോൾ ഒരു നാലഞ്ചോളം പ്രൊജക്ട് ചെയ്ത് മുന്നോട്ട് നിൽക്കും.
ആ മോൾ വശത്ത് നിൽക്കുമ്പോൾ
മുകളിൽ വശത്ത് നമുക്ക് അത്ര ഇതാകുമ്പോൾ ആ ഇടം കിട്ടുകയും ചെയ്യും, കർട്ടൻ്റെ ഉപയോഗം നടക്കും, ഇതിൻ്റെ അകത്ത് നിൽക്കുകയും ചെയ്യും, ഭംഗിയായിട്ട് നിൽക്കുകയും ചെയ്യും.
ഭംഗിയായിട്ട് നിൽക്കുകയും ചെയ്യും.
ചരട് ഒന്നും പൊട്ടിപ്പോവല്ലേ?
ഈ കാണുന്ന മുത്തില്ലേ, ഈ മുത്ത് സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കാനായിട്ട് ഇതിനടി ചെറിയൊരു വെയിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വെയിറ്റിൽ ഇതിങ്ങനെ ലെവലായിട്ട് താഴോട്ടിങ്ങനെ കിടക്കും. രണ്ട് മിനിറ്റ് അല്ലെ മൂന്ന് മിനിറ്റ് അത്രയും സമയം കൊണ്ട് ഇതേ സാധനം ഇൻസ്റ്റാൾ ചെയ്ത് സെറ്റ് സെറ്റ് ചെയ്തു. ഈ ലോക്ക് കേട്ടോ വെച്ച് പ്രസ് ചെയ്തു പ്രസ് ചെയ്ത് കഴിയുമ്പോൾ കറക്റ്റ് സെറ്റ്. കറക്റ്റ് ഇതിൻ്റെ മെഷർമെൻറ്റ്, ഈ ജനലിൻ്റെ കറക്റ്റ് വിഡ്ത്തിന്റെ മെഷർമെൻറ്റ് എടുത്തിട്ടാണ് ഈ സാധനം സെറ്റ് ചെയ്യുന്നത്. അപ്പം കറക്റ്റ് അളവിൽ നിൽക്കും. അതും സെറ്റാക്കി.